anto antony ജയിക്കാൻ ഒരു ഇതേ ഉള്ളൂ.
ഒരിക്കലും ജയിക്കില്ല, തോമസ് ഐസക് ജയിക്കത്തുള്ളൂ.
തോമസ് ഐസക് സാറ് ജയിക്കും.
തോമസ് ഐസക് ജയിക്കത്തുള്ളൂ.
ആൻ്റോ ആൻ്റണിക്കേ ഉള്ളു എളുപ്പം.
തോമസ് ഐസക്കിനെ ഇപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾ നോട്ടം ഇട്ട് വെച്ചിരിക്കുക. അവർ
ഇപ്പൊ EDയാ ഓടിയിരിക്കണേ, ഞാനല്ല.
ഇതെല്ലാം വായിച്ചൊക്കെ നോക്കുമ്പോൾ പുള്ളിക്ക് നല്ല സാധ്യതയുണ്ട്.
15 വർഷം മുമ്പ് ഇദ്ദേഹം ക്ലീൻ ചെയ്യുന്ന കാര്യം ഇലക്ഷന് 15 ദിവസം മുമ്പ് കൊണ്ടുവരുന്ന ഒരു തെളിവുമില്ലാതെ കൊണ്ടുവരുന്നത് തന്നെ.
ഐസക് സാർ ജയിക്കും. ജയിക്കാതിരിക്കാൻ എന്താ വഴി? അല്ലേ പിന്നെ ഇവിടെ സാമുദായിക ധ്രുവീകരണം ഉണ്ടാകണം.
ഞങ്ങൾ ഓടിയിങ്ങ് pathanamthitta യിലെത്തി. ആറന്മുള ക്ഷേത്രത്തിന്റെ പടിക്കെട്ടിൽ പമ്പാ നദിക്കരയിലാണുള്ളത്. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചരണ വിഷയമായിരുന്ന ശബരിമല വിവാദങ്ങളുടെ പ്രഭവ കേന്ദ്രത്തിലാണുള്ളത്.
കഴിഞ്ഞ തവണ BJP സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയർപ്പിച്ച മണ്ഡലമായിരുന്നു pathanamthitta. പക്ഷേ K Surendran തന്നെ നേരിട്ടിറങ്ങിയിട്ടും കാര്യമായി ഒന്നും സംഭവിച്ചില്ല. ഇത്തവണ വലിയൊരു പരീക്ഷണത്തിന് BJP Anil K ആന്റണിയെ വെച്ചിറങ്ങുമ്പോൾ pathanamthitta യിലേക്ക് വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ മുഴുവൻ ശ്രദ്ധ വരുന്നുണ്ട്.
anto antony നാലാം ഊഴത്തിന് ഇറങ്ങുന്നു. അപ്പുറത്ത് തോമസ് ഐസക്കും.
ഞാൻ മത്സരിച്ച 3 തെരഞ്ഞെടുപ്പുകളേക്കാൾ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. സാധാരണക്കാർ, തൊഴിലാളികൾ, കർഷിക്കാർ, സമൂഹത്തിലെ അത്തരത്തിലുള്ള എല്ലാ ആളുകളും അവരാണ് എൻ്റെ ഇലക്ഷൻ ഏറ്റെടുത്തിരിക്കുന്നത്, അവരാണ് നടത്തുന്നത്. അതുകൊണ്ട് വലിയ പിന്തുണയാണ്, എനിക്ക് ഒരിക്കലും കിട്ടാത്ത പിന്തുണയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്.
ആൻ്റോ ആൻ്റണിക്കേ ഉള്ളു എളുപ്പം. കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിയും ബഹുഭൂരിപക്ഷത്തോടു കൂടി, കഴിഞ്ഞ പ്രാവശ്യം 46,000 ആയിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ഒരു 1 ലക്ഷം വോട്ട്, 80,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ anto antony വിജയിച്ചിരിക്കും.
anto antony ജയിക്കും.
anto antony ജയിക്കും.
ഭാഗ്യമുദ്രകൾ ഈ കാണുന്ന ടിക്കറ്റുകൾ ഏതാനും ടിക്കറ്റുകൾ പരിമിതങ്ങളായ
തോമസ് ഐസക് ജയിക്കും.
അതെന്താ അങ്ങനെ തോന്നാൻ കാര്യം?
അക്ഷയ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഇന്നാണ്, ഇന്നാണ്, ഇന്നാണ്.
മാറ്റം ഉണ്ടാവണം.
ഇവിടെ LDF തന്നെ വിജയിക്കും. ആ.
ഈ സർവ്വ വിനാശത്തിലേക്കുള്ള പോക്കിനെ തടയിടണം. അതിനുവേണ്ടിയാണ് മത്സരിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ നിന്ന് ജയിച്ചു പോയാൽ ആരാണോ മോഡിയെ മാറ്റി നിർത്തി ബദൽ അധികാരം കൊണ്ടുവരിക, അവരെ പിന്താങ്ങും. ഒരു തിരുത്തൽ ശക്തിയായിട്ട് പ്രവർത്തിക്കും.
പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ സമരമായി പടരുവാൻ, കാലമേൽപ്പിച്ച കർമ്മഭൂമിയിൽ നിർഭയം നിറയുവാൻ.
വോട്ടർമാർക്കിടയിൽ നല്ല പ്രതികരണം. കാരണം സാധാരണ രാഷ്ട്രീയ ക്യാമ്പയിനോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ നാട്ടിൽ ചെയ്യാൻ പോണ പുതിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് കൗതുകമുണ്ട്.
വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ അവർ പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് അവരുടെ ഒരു മനസ്സിലുള്ളത്? ഒരു ആശങ്കയുണ്ടോ?
ഇപ്പം മുസ്ലിം കമ്മ്യൂണിറ്റി പൊതുവിൽ വലിയ ഭയാശങ്കയാണ്, എന്താണ് സംഭവിക്കാൻ പോണത് എന്നുള്ളത്. പിന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർ, അവർ ഇടതുപക്ഷം ഒരുപാട് കാര്യങ്ങൾ നൽകി എന്നുള്ള കാര്യം അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ പെൻഷനൊക്കെ മുടങ്ങിയപ്പോൾ അതിൻ്റെ പ്രയാസം, അത് കേന്ദ്രത്തിനെതിരായ ഒരു വികാരമാക്കി മാറ്റാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഇവിടെ നമ്മൾ സാറാ ജയിക്കത്തുള്ളൂ.
ആരാ അത്?
thomas isaac.
Isaac sir. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ഞങ്ങളൊക്കെ പാർട്ടിക്കാരാ, നമുക്കുള്ളവരോടും ബന്ധങ്ങളോടും എല്ലാവരോടും പറയും.
അമ്മ ഓട്ടൊക്കെ ചോദിക്കാൻ പോവോ?
പോകും, കപ്പയില്ലാത്തപ്പോ ഒക്കെ പോകും.
ആ ശരി.
anil antony വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
കേന്ദ്രം എന്തായാലും മോദി തന്നെ ഭരിക്കുന്ന ഉറപ്പാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ pathanamthitta പോലുള്ള മണ്ഡലത്തിലൊക്കെ വികസനം വരണമെന്നുണ്ടെങ്കിൽ anil antony യെ പോലുള്ള ആൾക്കാർ ജയിച്ചു വരികയാണ്. എന്തായാലും
നമുക്ക് അതിൻ്റെതായ ഒരു നേട്ടം ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം അതുപോലെ തന്നെ കിടക്കുന്നു, ഒരു മാറ്റവും ഇല്ല.
anil antony തന്നെ വിജയിക്കും.
വിജയിക്കും, വിജയിക്കണം എന്നാണോ ആഗ്രഹം?
അതെ അതെ.
ഇവിടുത്തെ ജനങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കൊരു മാറ്റം അനിവാര്യമാണെന്ന് അവർ തന്നെ എന്നോട് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ലാപ്പുകളിലാണ്, നന്നായി പോകുന്നുണ്ട്, വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
pathanamthitta യിൽ കഴിഞ്ഞ തവണ ഏറ്റവും നന്നായി BJP perform ചെയ്ത മണ്ഡലങ്ങളിലൊന്നാണ്. പക്ഷേ ശബരിമല എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ടായിരുന്നു. ആ ഫാക്ടർ ഇപ്പോൾ ഇല്ലേ ഇല്ലെന്നാണ് മറ്റു മുന്നണികളൊക്കെ അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ pathanamthitta യിൽ കെ സുരേന്ദ്രൻ കാണിച്ചതുപോലെ ഒരു അത്രയും വോട്ട് നേടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ടോ?
അതിനേക്കാൾ അതിനേക്കാൾ ഒരുപാട് ഒരുപാട് വോട്ടുകൾ കൂടുതൽ കിട്ടും.
ഫാക്ടർ ഉണ്ടോ ഇപ്പോഴും?
കാര്യം താങ്കൾ പറഞ്ഞതുപോലെ ശബരിമല കഴിഞ്ഞ ഇലക്ഷന് വലിയൊരു പ്രധാന വിഷയമായിരുന്നു. പക്ഷേ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, pathanamthitta മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 7-8 മണ്ഡലങ്ങളിൽ BJP vote ഇരട്ടിച്ചു. അപ്പം ഇപ്രാവശ്യം നമുക്ക് ഇരട്ടിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊരു 10-20% കൂടെ മുന്നോട്ട് പോയാൽ മതി.
ജയിക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. അതിനുവേണ്ടി അനിൽ സാറിന് വേണ്ടി നമ്മൾ വർക്ക് ചെയ്യുന്നു.
അനിൽ സാറിന് വേണ്ടിയുള്ള വർക്കിലാണ് അല്ലേ?
രാത്രിയും പകലൊന്നുമില്ലാതെ നമ്മൾ 12 മണിയും രാത്രി വർക്ക് ചെയ്യുക പകല്.
അപ്പോൾ അദ്ദേഹം ഇപ്രാവശ്യം ജയിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രി ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നുണ്ടാവും.
അനിൽ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവോ?
അതൊക്കെ പ്രധാനമന്ത്രി തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ല, ഞാനവിടെ തീരുമാനിക്കേണ്ട.
ഒരുപോലെ എല്ലാം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുക.
ആര് ജയിക്കുന്നു പറയാൻ പറ്റില്ല.
anto antony ജയിക്കാൻ ഒരു ഇതേ ഉള്ളൂ.
ഒരിക്കലും ജയിക്കില്ല, തോമസ് ഐസക് ജയിക്കത്തുള്ളൂ.
തോമസ് ഐസക് സാറ് ഭയങ്കര ഭൂരിപക്ഷത്തോടെ ജയിക്കും. anto antony, ഞാൻ KSRTC conductor. നമ്മൾ ഈ anto antony ഇത്ര നാൾ ജയിച്ചു പോയിട്ട് ഇവിടെ ഒന്നും സാധിച്ചിട്ടില്ല.
തോമസ് ഐസക് അവിടെ ജയിക്കത്തുള്ളൂ. ആ അതെ, അക്കാര്യം സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്രാവശ്യം ഞങ്ങളെ pathanamthitta മാറ്റി എഴുതും.
ജനം മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും തോമസ് ഐസക് ജയിക്കുമെന്ന് തന്നെയാണ്.
15 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഒരു കാര്യം നടക്കാത്ത ചെയ്യാത്തൊരു വ്യക്തിയാണ്.
ആന്റണി ആണ് ജയിക്കത്തുള്ളൂ.
100%, 100%.
നോക്കട്ടെ, വേറെ ഇവിടെ വലിയ തർക്കമാണല്ലോ.
ഒരു തർക്കമില്ല സഖാവേ, പറഞ്ഞു.
ഒന്നും പറയാനില്ല.
സഖാവ് അച്ചടക്കം കാരണം ഒന്നും പറയാതെ നിൽക്കുകയാണ്. പക്ഷെ എന്തോ ഉണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. എന്താണത്?
സജീവ പ്രവർത്തനമായിരുന്നു. ഇപ്പൊ സജീവ പാർട്ടിയിൽ ഇല്ല, സഖാവ് പാർട്ടിയിൽ നിന്ന് സ്വയം മാറിയത്.
എന്താ പ്രശ്നം? എന്താ
മാറിയത്? സഖാവിന്റെ വ്യക്തിപരമായ കാര്യമാണെന്ന് തോന്നുന്നു.
ആണോ? പാർട്ടിയിൽ ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലേ?
ഒന്നുമില്ല, ഒരിക്കലും പാർട്ടിയിൽ ഒരു വിഷയമില്ല. പാർട്ടി എല്ലാവരും സന്തോഷമായിട്ടാണ് പോകുന്നത്. സഖാവിന് വ്യക്തിപരമായ എന്തോ കാരണമൊന്നേ ഉള്ളൂ. അല്ല, ഞാൻ പാർട്ടി നല്ല സ്ട്രോങ് ആയിട്ട് ഇവിടെ പോകുന്നത് അടിപൊളി.
സഖാവ് നമ്മുടെ വോട്ട് തന്നെ കിട്ടിയിരിക്കും, കറക്റ്റാ. ഞങ്ങളെ പുള്ളിക്ക് ജയനെന്ന് പറഞ്ഞാൽ ഏതാ ഞങ്ങളുടെ സഖാവ് ജയന്റെ വോട്ട് കിട്ടിയിരിക്കും. ആ കിട്ടിയിരിക്കും, ഞാനാ പറഞ്ഞു. ആ ആ കിട്ടിയിരിക്കും.
സത്യമാണോ?
ആ സത്യമാ. അത് ഞാൻ സത്യമാ, ഞാൻ പറ.
സത്യമാണോ?
ജയനെ നീ പറ.
സഖാവിനൊന്നും മിണ്ടായി.
KSRTCയിലെ ജോലിക്കാരനാ പുള്ളി. ആ പുള്ളി കണ്ടക്ടറാണ്. പുള്ളി പറയുന്നത് ശമ്പളം കിട്ടുന്നില്ലെന്നാ പറയുന്നത്.
അതാ അപ്പൊ അതാരുടെ കുറ്റമാ?
അത് സർക്കാരിന്റെ കുറ്റമല്ലേ? അതാ പുള്ളി പറയുന്നത്.
പക്ഷെ എങ്കിലും വോട്ട് ഇടതുപക്ഷത്തിനാണ്.
ആ പുള്ളി ചെയ്യുമെന്നാ പറയുന്നത്. എനിക്കറിയില്ല.
പക്ഷേ ഈ KSRTCയിൽ എന്താ പ്രശ്നം? എന്താണ് KSRTC എന്താ ഒരിക്കലും നന്നാവാത്ത, ആര് ഭരിച്ചാലും?
അത് സിയുടെ ഇപ്പം നേരത്തെ ഉള്ള കടങ്ങളൊക്കെ ആയിരിക്കാം. അതിപ്പം ഇങ്ങനെ കുറച്ചൊക്കെ ഇപ്പം ഗണേഷ് കുമാർ നല്ല രീതിയിൽ മുമ്പോട്ട് സംഭവം കൊണ്ടുവന്നുണ്ട്. ഇപ്പം നല്ല മന്ത്രിയുമായിട്ട് ഞങ്ങൾക്ക് ഒരു വിഷയമില്ല.
മന്ത്രിയോട് പ്രശ്നങ്ങളാണല്ലോ.
മന്ത്രി നല്ല സ്റ്റഡീസിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുവന്നു.
ഈ ഒരു ജനവിധി സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തോടുള്ള ഒരു റെസ്പോൺസ് ആയിരിക്കും.
അതുകൊണ്ടല്ലോ നിശ്ചയമായിട്ടും ജനങ്ങൾ ദേശീയ കാര്യം മാത്രമല്ല സംസ്ഥാനത്തെ സർക്കാരിൻ്റെ പ്രവർത്തനത്തെയും പ്രതികരണം രണ്ടിൻ്റെയും കൂടിയുള്ള പ്രതികരണമാണ്.
ശ്രീ thomas isaac ജയിക്കില്ല. പക്ഷേ ഒരു സാങ്കല്പികമായി അദ്ദേഹം ജയിച്ചു പോയാൽ തന്നെ മൂന്നോ നാലോ MP-മാരുള്ള ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയുമില്ലാത്തൊരു പാർട്ടിയുടെ ഒരു ബാക്ക് ബെഞ്ച് MP ആയവർ ഇരിക്കത്തേ ഉള്ളൂ. ഈ മണ്ഡലത്തിൽ എന്തെങ്കിലും വികസനം വരുമോ? അതുപോലെ ശ്രീ anto antony കഴിഞ്ഞ 15 വർഷമായി MP ആണ്. ഈ മണ്ഡലത്തിൽ എന്തെങ്കിലും വികസനം കാണുന്നുണ്ടോ?
ഇവർക്കാർക്കും ജനങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തോമസ് ഐസക്കിനെ ഇപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾ നോട്ടമിട്ട് വെച്ചിരിക്കുക. അവരുടെ പെൻഷൻ മുടങ്ങിയത്, കുട്ടികളുടെ ഉച്ചക്കഞ്ഞി മുടങ്ങുന്നത്. ഇന്ന് ഈ തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ എടുത്ത വായ്പകളുടെ പലിശ അടയ്ക്കാൻ ഇന്ന് സർക്കാരിന് യാതൊരു നിർവാഹവുമില്ല. അപ്പോൾ ഈ വായ്പയുടെ ഈടെന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളാണ് ഈട്.
UDFന് ഓരോ ദിവസം കഴിയുമ്പോൾ ഭൂരിപക്ഷം കൂടിക്കൂടി വരികയാണ്. മിനിമം ഒരു 1.5 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം തന്നെ കിട്ടും.
ഇവിടെ പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ ഇല്ല. കാരണം നല്ല കോൺഫിഡൻ്റാണ്.
അത്രയും കോൺഫിഡൻ്റ് ആണ്. ഒരു നാലാം ഊഴെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു പുതുമുഖത്തിന് വേണ്ടി ആളുകൾ ആഗ്രഹിക്കില്ലേ?
thomas isaac പുതുമുഖമല്ലല്ലോ.
ആന്റണിയേക്കാളും വയസ്സ് കൂടിയ ഒരാളാണ് തോമസ് ഐസക്. തോമസ് ഐസക് ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയായിട്ട് കാണാനും പറ്റില്ല.
കേന്ദ്രത്തിൽ ആ രാഹുൽ ഗാന്ധി വരണോ വേണം, മോഡിയെ പുറത്താക്കണം എന്നുള്ള ആ ഒരൊറ്റ ഇതേ ഉള്ളൂ. അല്ലാതെ ആന്റോ ആന്റണിയുടെ നാലാം ഊഴമോ അല്ലെങ്കിൽ അത് അദ്ദേഹം പുതുമുഖമാണോ അല്ലയോ എന്നുള്ളതൊന്നുമല്ല.
15 കൊല്ലമായിട്ട് നിങ്ങൾക്ക് ഒരേ MP ആണല്ലോ.
ഒരേ MP.
എങ്ങനെയാ MP-യുടെ പ്രകടനമൊക്കെ എങ്ങനെയാ?
MP പ്രകടനം വെച്ചാൽ ഞങ്ങൾ MP അന്ന് ജയിച്ചു പോയ പിന്നെ കണ്ടിട്ടേ ഇല്ല ഇങ്ങനെ ഒരാളെ.
ഈ ഭാഗത്തോട്ടൊന്നും
വരാറേ ഇല്ല. പുള്ളി അത്യാവശ്യം വന്ന് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഓരോ വെയിറ്റിംഗ് ഷെഡ് ഓരോ ലൈറ്റും ഒക്കെ അല്ലാതെ പുള്ളി ഇത്ര നാളായിട്ട് നമ്മൾ പിന്നെ കണ്ടിട്ടേ. ഈ ഏരിയ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, റോഡിൻ്റെ വിഷയങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യത്തിലൊന്നും യാതൊരുവിധ ഈ ഇലക്ഷൻ സമയമാകുമ്പോഴേ പുള്ളി കാണാൻ വരത്തുള്ളൂ.
വരത്തുള്ളൂ. ഇപ്പം നമ്മുടെ മുൻ ധനമന്ത്രിയായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന ആളാണ്.
എല്ലാവർക്കും
അപ്പോൾ ഐസക് സാർ വന്നപ്പോൾ ഉള്ള ഒരു വികാരം എങ്ങനെയാണ്?
പുള്ളി വന്നപ്പോൾ നമുക്കത് പ്രത്യേക ഒരു സന്തോഷവും കാര്യവും ആവേശവുമുണ്ട്.
ഒരു ആവേശമുണ്ട്. ഈ പമ്പയുടെ ഇരു കരകളിലാണ് സത്യത്തിൽ ഈ ഒരു pathanamthitta യുടെയും ആറന്മുളയുടെ ഒരു കൾച്ചർ കിടക്കുന്നത്. പമ്പയുടെ ഈ രണ്ട് തീരം
pathanamthitta യുടെ ഓളങ്ങൾ നമുക്കിവിടെ കാണാന്നാണല്ലേ?
ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഓളങ്ങളും അതിന് താഴെയുള്ള അടിയൊഴുക്ക് നമുക്ക് അറിയാത്തോണ്ടാ, ചിലപ്പോ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും.
അതെ, ഈ കാണുന്ന ഓളം ആർക്കനുകൂലമാണ്?
pathanamthitta
ഓളം ഇല്ലേ?
മൂന്ന് പേരും നല്ല സ്ഥാനാർത്ഥികളാണ്. വിദ്യാഭ്യാസ യോഗ്യത കൊണ്ട് അനിൽ ആൻ്റണി ഇച്ചിരി മേൽക്കൈയുണ്ട്. അതുകൊണ്ട് പുതുമുഖ തോമസ് വിദ്യാഭ്യാസമല്ല, ന്യൂ ജനറേഷൻ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു ന്യൂ ജനറേഷൻ ഒരു ആൾക്കാരെയാണ് ഞങ്ങൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്.
തോമസ് ഐസക്കിന് വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാന്ന് പറയരുത്.
ഇവിടെ സാധ്യത ഇപ്പം കിട്ടിയിരിക്കുന്നതനുസരിച്ച് പുള്ളിക്ക് നല്ല സാധ്യതയുണ്ട്.
പുള്ളിക്ക് സാധ്യതയുണ്ടോ?
ഉണ്ട്. എല്ലാം വായിച്ചൊക്കെ നോക്കിയിട്ട് കൊള്ളാമെന്ന് തോന്നുന്നു.
ആണോ?
ആ,
അപ്പൊ ഇത്തവണ വോട്ട് അനിൽ ആന്റണിക്കാണോ?
അങ്ങനെ പറയാൻ ഒക്കുമോ? സാധ്യതയുണ്ടെന്നില്ലേ പറഞ്ഞു.
ആ, ചേട്ടന്റെ മനസ്സ് ആരുടെ കൂടെയാ?
ഓ, അത് അങ്ങനെ പറയാറായില്ലല്ലോ.
ആ,
ഇതെല്ലാം വായിച്ചൊക്കെ നോക്കുമ്പോൾ പുള്ളിക്ക് നല്ല സാധ്യതയുണ്ട്.
കാണുന്നുണ്ട്.
ഉണ്ട്.
ആ ആ, എങ്കിലും ആര് ജയിക്കണം എന്നാ ഒരാഗ്രഹം?
ഓ, ചെറുപ്പക്കാരൻ ജയിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഉള്ളത്.
അപ്പൊ മനസ്സിലായി.
ആ, പിന്നെ അറിയാമല്ലോ അങ്ങനെ പറയുമ്പോഴേ.
ഈ പടവും കാണിച്ചു.
പിന്നെ ഒരു ചെറുപ്പക്കാരൻ ജയിച്ചു പോട്ടെ എന്നുള്ളതാ.
അതെ,
നേരത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ആൻറ്റോയ്ക്ക് തന്നെയാണ്
ചാൻസ്
ചാൻസ് ഇവിടെ. കാരണം പൊതുവെ ആൻറ്റോയ്ക്ക് അനുകൂലമാവുന്ന ഘടകങ്ങളൊന്നുമല്ല.
ആന്റോയ്ക്ക് അനുകൂലമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാ?
പൊതുവെ ഇപ്പം നമ്മൾ ആൻറ്റോയ്ക്ക് അനുകൂലമായിട്ടെന്നുള്ളതല്ല. ഇപ്പം നമ്മൾ ചിന്തിക്കുന്നത് ഗ്യാസ്, പെട്രോള്, പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്താഗതി, ഇതൊക്കെ തന്നെ.
MP-യുടെ അറ്റൻഡൻസ് തന്നെ നോക്കിയാൽ മനസ്സിലാവും പാർലമെൻറ്റിൽ എന്തായിരുന്നു MP എന്നുള്ളത്. ഇതുവരെ MP ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ ഇതുവരെയുള്ള ഈ ന്യൂനപക്ഷങ്ങൾ നമ്മൾ MP-ക്കൊപ്പമായിരുന്നു. അതായത് ഇപ്പോൾ ഉള്ള നിലവിലുള്ള MP-ക്കൊപ്പമായിരുന്നു ഈ ന്യൂനപക്ഷങ്ങൾ നിന്നിട്ടുള്ളത്. ഇപ്പം ഒരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവരെ ജയിപ്പിച്ച് വിട്ടിട്ടും നമുക്കൊരു പ്രയോജനമില്ല. ഈ കോൺഗ്രസിനെ ജയിപ്പി അല്ലെങ്കിൽ ഒരു രാഹുൽ തരംഗമോ അല്ലെങ്കിൽ മോദിക്കെതിരെ ഈ കോൺഗ്രസ് വോട്ട് ചെയ്തിട്ടോ ഈ നാട്ടിൽ പ്രയോജനമില്ല എന്നുള്ള കാര്യം മനസ്സിലായി. കാരണം ഇടതുപക്ഷ MP-മാർ പാർലമെൻറ്റിൽ വന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ഗുണമുണ്ടാകത്തുള്ളൂ എന്നുള്ള ഒരു ബോധ്യം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്.
ഈ മസാല ബോണ്ടിലെ അന്വേഷണമൊക്കെ വലിയ തോതിൽ പ്രചാരണ വിഷയമാകുന്നുണ്ട്. അതിനോടൊക്കെ എന്താണ് പറയാനുള്ളത്? രാഷ്ട്രീയമായ ഒരു മറുപടി എന്താണ്?
ഓ, ED അന്വേഷിച്ച് വിഷമിച്ച് കണക്ക്.
ഇഡിയെ പേടിയില്ല.
ED പേടിയിരുന്നില്ല, ഇപ്പം ED ഓടിക്കൊണ്ടിരിക്കുക. അവർക്ക് ഇതുവരെ എന്താണ് ഞാൻ നടത്തിയ വയലേഷൻ എന്ന് പറയാൻ പറ്റില്ല. അവർ പറയണത് ചില വിശദീകരണം വേണം ഞങ്ങൾ തന്നെ, അത് പറ്റത്തില്ല. പൗരനെന്ന എനിക്ക് അധികാരമുണ്ട്, അതിന് എനിക്ക് അവകാശമുണ്ട്. ആ അവകാശത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യും. ആ ഫൈറ്റ് ഇതുവരെയും ജയിച്ചിട്ടുണ്ട്. ഇപ്പം EDയാ ഓടിയിരിക്കണേ, ഞാനല്ല.
ഇഡിയുടെ കാര്യത്തിൽ കോൺഗ്രസിന് രണ്ട് നിലപാടല്ലേ? കാരണം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ വിമർശിക്കുന്ന നിങ്ങൾ തന്നെയാണ്.
അല്ല, കേരളത്തിൽ ED CBI എല്ലാം പ്രത്യേക ഒരു സ്റ്റാൻഡാണല്ലോ. ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെയുള്ള പ്രതിപക്ഷ കക്ഷികളെ നേതാക്കളെയും മുഴുവൻ വേട്ടയാടുമ്പോഴും കേരളത്തിൽ ഫുൾ പ്രൊട്ടക്ഷനാണല്ലോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒറ്റ അജണ്ടയാണ്, കോൺഗ്രസ് മുക്ത ഭാരതം, കോൺഗ്രസ് മുക്ത കേരളം. അതിനുവേണ്ടി കൈകോർത്തിരിക്കുന്ന ഇണക്കുരുവികളാണ്.
ഈ മണ്ഡലത്തിലെ പൊതുവെ ഉയർത്തുന്ന വിവാദങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ, അതിനോടൊക്കെ എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ചും ദല്ലാൽ നന്ദകുമാറിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ആരോപണങ്ങൾ, അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
15 വർഷം മുമ്പ് ഇദ്ദേഹം ക്ലീൻ ചെയ്യുന്ന കാര്യം ഇലക്ഷന് 15 ദിവസം മുമ്പ് കൊണ്ടുവരുന്ന, ഒരു തെളിവുമില്ലാതെ കൊണ്ടുവരുന്നത് തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ളതിന്
അതിനേതെങ്കിലും നേതാക്കന്മാർ കോൺഗ്രസ് ക്യാമ്പിൽ നേതൃത്വം കൊടുക്കുന്നുണ്ടോ?
അത് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് ഈ കാര്യം ഈ പറയുന്ന വ്യക്തിക്കൊക്കെ സമൂഹത്തിൽ ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്തവരാണ്.
anil antony വന്നത് മറ്റ് സാമുദായിക സമവാക്യങ്ങളെ എങ്ങാനും ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ കോൺഗ്രസിന്?
അല്ല, ഇവിടെയുള്ള എല്ലാ സമുദായങ്ങൾക്കും നല്ല വിദ്യാഭ്യാസവും നല്ല ബുദ്ധിയും നല്ല ബോധമൊക്കെ ഉള്ള ആളുകളാണ്.
എന്തെങ്കിലും തരം ആത്മവിശ്വാസക്കുറവുണ്ടോ?
ഇതുപോലുള്ള അവസരവാദികളെ കണ്ടാൽ തിരിച്ചറിയും.
ഈ രഹസ്യം ആർക്കും പറഞ്ഞു കൊടുക്കില്ല എന്നാണ് പറയണേ.
അങ്ങനെയാണ് പറഞ്ഞു കൊടുത്താൽ ഇത് ചെയ്യാൻ ആളില്ല, ചെയ്യാൻ വരത്തില്ല.
ആളില്ല.
കാരണം ചെളിയിലും മണ്ണിലും മണ്ണരച്ചും ഒക്കെ അച്ച് ചെയ്തും രാക്കും രാഗി പഴയ രീതിയിലാണ് ഈ ആറന്മുള കണ്ണാടി ചെയ്യുന്നത്. ഞങ്ങളുടെ മൊത്തമായിട്ടും വിശ്വകർമ്മ സമുദായത്തിൻ്റെ നമ്മുടെ തൊഴിലുകൾ സംരക്ഷിച്ച് ഞങ്ങൾക്കൊരു വർക്ക്ഷോപ്പ് ഇട്ട് തന്നു, അല്ലെങ്കിൽ ഒരു ഹാൻഡിക്രാഫ്റ്റ് സെൻറ്റർ ഇട്ട് തരാൻ എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ആർക്കും കഴിഞ്ഞില്ല? അതൊരു ചോദ്യം തന്നെയാണ്.
ഇത്തവണ നിങ്ങൾ BJPയിൽ
പ്രതീക്ഷയെന്നല്ല, കൂടുതലുള്ള സംസാരം ആറന്മുളയിലെ മൊത്തത്തിലുള്ള സംസാരം എന്ന് പറയുന്നത് BJP ജയിക്കാനാണ് ചാൻസ് എന്നുള്ളതാണ്.
ഐസക് സാർ ജയിക്കും, ജയിക്കാതിരിക്കാൻ എന്താ വഴി? അല്ലേ പിന്നെ ഇവിടെ സാമുദായിക ധ്രുവീകരണം ഉണ്ടാകണം. ശബരിമലയുടെ പേര് കല്ലെറിഞ്ഞവരും, അയ്യോ ഗണപതിയുടെ പേര് കല്ലെറിയുന്നവരും, യേശുദേവൻ്റെ പേര് അയ്യോ കള്ളയോട്ട് പിടിക്കുന്നവനുമല്ല ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഭരണാധികാരി. അല്ല ഇവന്മാർ പറഞ്ഞ പോലെ എവിടെയെങ്കിലും കിടക്കുന്ന കുറേ ഈ വിശുദ്ധ ജീവികളല്ല ഭൂമി ഭരിക്കേണ്ടത്. വിശുദ്ധ ജീവികളെ കൊണ്ട് ഭൂമി ഭരിക്കാനൊക്കത്തില്ല. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരെ കാണാം. ദൈവം വന്നിട്ട് ശിക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രയാസവും വേദനയും കാണണം. അന്നേരമേ ഭരണാധികാരികളുണ്ടാകും. അല്ലെ ഞാൻ ഇറച്ചി തിന്നിട്ടുണ്ട്, അവൻ ഇറച്ചി തിന്നുന്നവനെ, അല്ലെ അവൻ പള്ളിയിൽ പോകുന്നവനല്ലേ, അവൻ അമ്പലത്തിൽ, ഇതൊന്നുമല്ല.
ഈ വെളിയിൽ കാണുന്ന anto antony ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് 15 കൊല്ലമായിട്ട് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വിജയിക്കുമെന്ന് പറയാനുള്ള ആത്മവിശ്വാസത്തോട് പറയുന്നത്.
ആത്മവിശ്വാസത്തോടെ പറയാം.
എൻ്റെ പൊന്നു ചേച്ചി, അവരെ വോട്ട് ചെയ്യുന്നവർക്ക് അറിയത്തുള്ളൂ, നമുക്കറിയത്തില്ല.
നിങ്ങൾ വോട്ട് ചെയ്യുന്നില്ലേ?
ഞങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളല്ലേ തീരുമാനിക്കുന്നേ.
ഈ മണ്ഡലമല്ലേ? ഈ മണ്ഡലമല്ലേ? എന്താ ഒരു തോന്നല്?
തോന്നലൊന്നും പറയാൻ പറ്റത്തില്ല, ഭയങ്കര ഇതായിട്ടിരിക്കും.
ഇവക്കൊന്നും പറയാൻ പറ്റത്തില്ല.
pathanamthitta യിൽ UDF camp തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അതിന് കാരണം anto antony ഒരു MP എന്ന നിലയിൽ കഴിഞ്ഞ 15 വർഷം കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്കിടയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ജനസമ്മതിയാണ്.
ഐസക്കിന്റെ മുഖത്ത് ഇന്ന് നമ്മൾ ആ പതിവ് കാണുന്ന ഊർജം കണ്ടില്ല. അതിന്റെ കാരണം എനിക്ക് തോന്നുന്നത് ഈ സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യതയുടെ ഉത്തരവാദിത്വം മുഴുവൻ ഐസക്കിന്റെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു ക്യാമ്പയിനിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ pathanamthitta യിൽ ഏറ്റവും നിർണായകമാകുക ഇതൊന്നുമല്ല, anil antony എന്ന യുവതാരം പിടിക്കുന്ന വോട്ടുകളായിരിക്കും.
എന്നാ പിന്നെ കൊല്ലത്തോട്ടല്ലേ?
കൊല്ലം.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers. 0% പണിക്കൂലി, 100% സന്തോഷം.